Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അനുമോളെ കിച്ചണിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ് നൂറ. കുറച്ചു മുമ്പ് ഭക്ഷണം വിളമ്പിയപ്പോൾ ഈക്വലായിട്ട് വിളമ്പിയില്ല എന്ന് പറഞ്ഞ് Adhila യും അനുമോളും തമ്മിൽ ഒരു വഴക്ക് നടന്നിരുന്നു. അപ്പോൾ Anumol Adhila യോട് പറഞ്ഞിരുന്നു, എങ്കിൽ നീ വന്നുണ്ടാക്ക്, ഞാൻ ഇനി മുതൽ കിച്ചണിൽ കയറില്ല എന്ന്. വീണ്ടും വീണ്ടും Anumol ആ വഴക്കിനിടയിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ഇനി മുതൽ ഫുഡ് ഉണ്ടാക്കില്ല, ഞാൻ ഇനി കിച്ചണിൽ കയറില്ല എന്ന്. അവസാനം ഹൗസ് ക്യാപ്റ്റനായ നൂറ ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് പറയുന്നത്, Anumol ഇനി കിച്ചണിൽ കയറണ്ട, ഇപ്പോൾ തന്നെ കിച്ചണിൽ നിന്ന് ഇറങ്ങിക്കോ, Anumol ഇന്നു മുതൽ വെസൽ ടീമിലാണ്, അനുമോൾക്ക് പകരം Nevin കിച്ചൺ ടീമിലേക്ക് കയറിക്കോളും. അത് കേട്ടതും Nevin ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കിത്തരാം, കൃത്യസമയത്ത് ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞ് കിച്ചൺ ടീമിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇന്നു മുതൽ വെസൽ ടീമിൽ അനുമോളും Akbar ഉം കിച്ചൺ ടീമിൽ നെവീനുമായിരിക്കും. ബിഗ് ബോസിലെ കിച്ചണും അനുമോളും തമ്മിൽ ചേരത്തേയില്ല. ഒന്നേൽ അനുമോളെ ക്യാപ്റ്റൻ ഇറക്കി വിടും, അതുമല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി Anumol ഇനി കിച്ചണിൽ കയറില്ല, ഫുഡ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് സ്വയം ഇറങ്ങിപ്പോകും. ഇതിപ്പോൾ പതിവ് കാര്യമാണ്, Anumol കിച്ചണിൽ കയറുമ്പോൾ ഇങ്ങനെ വഴക്കുണ്ടാകുന്നതും ഇറങ്ങിപ്പോകുന്നതുമൊക്കെ. എന്നിട്ട് നൂറ പറയുന്നുണ്ട്, ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി ഇറങ്ങിപ്പോകുന്നതിലല്ലല്ലോ, അതിലെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കുകയല്ലേ ചെയ്യേണ്ടത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ഞാനിനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകും, എന്ത് സ്വഭാവമാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് നൂറയും അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അനുമോൾക്ക് നല്ല സങ്കടം വരുന്നു. Anumol കരഞ്ഞുകൊണ്ട് Aneesh ഇനോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെ എല്ലാവരും അനുമോൾക്ക് എതിരെ തന്നെയാണ്. അതുകൊണ്ട് ഇന്നു മുതൽ കിച്ചൺ ടീമിൽ നെവീനായിരിക്കും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.